അസ്സലാമു അലൈക്കും, Kannur Grandma Cooking-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു മിനി ബ്ലോഗാണ് ചെയ്യാൻ പോകുന്നത്. 1975-76 ഏഴാം ക്ലാസ് ബാച്ചായിരുന്നു നമ്മളത്. ഏഴാം ക്ലാസ്സുകാരുടെ ഗെറ്റ് ടുഗദർ ആദ്യമായിട്ടാവല്ലേ നിങ്ങൾ കേൾക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ മൂന്നാമത്തെ തവണയാണ് ഒത്തുകൂടുന്നത്. ആദ്യത്തെ ഒത്തുകൂടലിന് നമ്മൾ സാറന്മാരൊക്കെ ക്ഷണിച്ച് സ്കൂളിൽ തന്നെയാണ് ഉണ്ടായത്. പിന്നെ രണ്ടാമത്തത് ഒരു സഹപാഠിയുടെ വീട്ടിലായിരുന്നു. നമ്മൾ എങ്ങനെയാണോ ചെറുതിൽ ഏഴാം ക്ലാസ്സിലൊക്കെ ഉണ്ടായ ആ ഒരു ആവേശത്തിലായിരുന്നു എല്ലാവരും ഉണ്ടായത്. ഇപ്രാവശ്യം നമ്മൾ ഫാമിലി ഗെറ്റ് ടുഗദറാണ് മാത്രം, നമ്മൾ സഹപാഠികൾ മാത്രമല്ല കുടുംബങ്ങളുണ്ടായിരുന്നു. പറശ്ശിനി പാലം കടന്നിട്ടാണ് നമുക്ക് ബോട്ട് ജെട്ടിയിലേക്ക് എത്തേണ്ടത്. അപ്പോൾ അന്നേരം പറശ്ശിനി പാലത്തിന്റെ പണി നടക്കുന്നുണ്ടായിരുന്നു. അപ്പം എല്ലാവരോടും പറശ്ശിനി പാലത്തിന്റെ ഇപ്പുറത്തെ കരക്ക്, അതായത് മുല്ലക്കോടി ഭാഗത്തേക്ക് വന്ന് 10 മണിയാകുമ്പോൾ എത്താനാണ് പറഞ്ഞത്. അപ്പം എല്ലാവരും കൃത്യം 10 മണി എന്ന് പറയുമ്പോൾ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മളെങ്ങനെയാണോ സ്കൂളിൽ 10 മണിന്റെ ബെല്ലടിക്കുമ്പോഴേക്ക് എത്തൽ, ആ ഒരു ഇതിൽ തന്നെ അവരെല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. ഒരു ബോട്ട് ജെട്ടിയിൽ നമ്മളെല്ലാവരും അവിടെ നിന്ന് കുറച്ച് സമയം നിന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ട് ബോട്ടിലേക്ക് കയറി.
ാണ് എല്ലാവരും ഉദ്ദേശിച്ചത്, ഫാമിലി ടുഗദർ. അപ്പൊ അതിന്റെ ഒരു ആരംഭം ഇവിടെ കുറിക്കുകയാണ്.
എല്ലാവർക്കും നമ്മളെ ഈ ബോട്ട് യാത്രയിൽ എല്ലാവർക്കും സ്വാഗതം പറയുന്നു. ആഘോഷിക്കാം. എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടി ഇന്നത്തെ ദിവസം അടിപൊളിയായി ആഘോഷിക്കുക. അത് തന്നെ.
മനസ്സു നന്നാവട്ടെ. ഹൈന്ദവ ക്രൈസ്തവ ഇസ്ലാമികളുടെ കൈകളിലങ്ങിടട്ടെ. മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാകട്ടെ.
പെരുമാച്ചേരി UP school 1975-76 നമ്മുടെ ആ ഗ്രൂപ്പിന്റെ രണ്ടാം വാർഷികം നമ്മുടെ ഇന്ന് പിന്നെ പറശ്ശിനിക്കടവ് ബോട്ട് യാത്രയാണ് തെരഞ്ഞെടുത്തത്. ആ ബോട്ടിൽ ഇങ്ങനെ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ നമ്മൾ പിന്നെ സംസാരിച്ചുകൊണ്ടിരുന്ന പണ്ടത്തെ കാര്യങ്ങളൊക്കെ, സഹപാഠികളൊക്കെ പാട്ട് പാടി, പിന്നെ പുറത്തുള്ള കാര്യങ്ങളൊക്കെ ആസ്വദിച്ചുകൊണ്ട് പുറത്ത് നോക്കി നല്ല ആസ്വദിച്ചുകൊണ്ട് സംസാരിച്ചു കൊണ്ടൊക്കെ നീങ്ങി. അപ്പോൾ സമയം പോയത് എങ്ങനെയാണെന്ന് മനസ്സിലായിട്ടില്ല. ഇടയ്ക്ക് നമ്മൾ സ്നാക്സൊക്കെ കഴിച്ചുകൊണ്ടുണ്ടായിരുന്നു.
कभी कभी मेरे दिल में ख्याल आता है लिए तू अब से पहले सितारों में बस रही थी कहीं। कभी कभी मेरे दिल में ख्याल आता है।
1 മണിയായി, നമ്മൾ ഉച്ചഭക്ഷണത്തിൻ്റെ സമയമായി. നമ്മൾ ഒരുത്തിൽ ബോട്ട് നിർത്തി. പിന്നെ നമ്മളൊരു കുടുംബശ്രീനായിരുന്നു ഭക്ഷണത്തിന് ഏൽപ്പിച്ചിട്ടുണ്ടായത്. അവർ ഭക്ഷണമൊക്കെ കൊണ്ടുവന്ന് അപ്പോൾ നമ്മൾ എല്ലാവരും എങ്ങനെയാണ് നമ്മൾ സ്കൂളിൽ നിന്ന് പണ്ട് ചെറുത് കഴിക്കൽ അതുപോലെ അപ്പുറം ഇപ്പുറം പ്ലേറ്റിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഷെയർ ചെയ്തിട്ടൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല ടേസ്റ്റിയുള്ള ഭക്ഷണം തന്നെയായിരുന്നു. യാത്ര ചെയ്തുകൊണ്ട് ഇങ്ങനെ ബോട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ അതൊരു വേറെ ഫീൽ തന്നെയായിരുന്നു. പിന്നെ നമ്മൾ അതിന് ശേഷം കസാലക്കളിയും പിന്നെ കുറച്ച് പാട്ട് പാടലും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
രമേശന്റെ ഭാര്യയാണ്. പിന്നെ രണ്ട് കുട്ടികളാണ്.
എൻ്റെ പേര് റുക്കിയ. എനിക്ക് മൂന്ന് മക്കളാണ്.
എൻ്റെ പേര് ശീതള. പിന്നെ എൻ്റെ ഭർത്താവ് എൻ്റെ കൂടെ തന്നെയുണ്ട്, രാഘവൻ എന്നാണ് പേര്. എനിക്ക് രണ്ട് ആൺമക്കളാണ്.
ഞാൻ ഗീത, മുല്ലക്കൊടിയാണ് എൻ്റെ താമസം. എനിക്ക് രണ്ട് മക്കളുണ്ട്.
സരസ്വതി, ഞാൻ രാജന്റെ ഭാര്യയാണ്. എൻ്റെ മകന്റെ ഭാര്യയും കുട്ടികളും എൻ്റെ കൂടെയുണ്ട്.
നമ്മൾ ഒന്നാമത്തെ പ്രാവശ്യമാണ് ഒരു ഫംഗ്ഷൻ ഇവിടെ നടത്തുന്നത്. അതിന് ആദ്യമായി പറയാനുള്ളത് ഇതിന്റെ ഭാരവാഹികളായ പിന്നെ രമേശൻ, സഹജൻ, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. പിന്നെ.
പിന്നെ നമ്മൾക്ക് 6 മണിക്കൂറാണ് ബോട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടായിന്. ഒരു 10 മണി മുതൽ, അതായത് 10 മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് 6 മണിക്കൂർ. അപ്പോൾ 6 മണിക്കൂർ എങ്ങനെയാണ് പോയത് കഴിഞ്ഞതെന്നൊന്നും നമുക്ക് മനസ്സിലായിട്ടേ ഇല്ല. പിന്നെ വൈകുന്നേരത്തെ ചായയൊക്കെ കഴിച്ച് നമ്മൾ പിന്നെ ബോട്ടിൽ നിന്ന് യാത്രയായി. എല്ലാവരും നല്ലൊരു വിഷമമുണ്ടായിരുന്നു. എൻ്റെ ബോട്ട് യാത്ര ബ്ലോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കുക. Thank you.